ഹലോ, നമുക്കാണെങ്കിൽ ഒരു ഒരു ഉണ്ണിയപ്പമല്ല നെയ്യപ്പമല്ല ഒന്നല്ലാത്തൊരു ഒരു അപ്പം ഉണ്ടാക്കാവേ. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് തന്നെ നമ്മൾ ഇച്ചിരി പഴം അധികം വന്നപ്പോൾ അതിനകത്ത് ഇട്ട് നമ്മൾ ഗോതമ്പ് പൊടി, പിന്നെ ഒരിച്ചിരി അരിപ്പൊടി, ശർക്കരപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചൂട് വെള്ളത്തിൽ ഒന്ന് നനച്ചതാണ്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ ഏലക്ക പൊടിച്ചതുണ്ട്, പിന്നെ ഈ പഴം ഇട്ട് ഞൊടിയതാണ്, ഏലക്ക പൊടിച്ച് ഏലക്കയും ചുക്കും കൂടെ പൊടിച്ചതുണ്ട്. എനിക്ക് ഇതിൻ്റെ ഉണ്ണിയപ്പം ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് അതിലുണ്ടാക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് ഞാൻ വേറെ ഒന്നും പൊങ്ങാനൊന്നും ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയ. നമുക്ക് ഷേപ്പൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റാണല്ലോ പ്രധാനം. അപ്പോൾ അതിന് വേണ്ടി വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു, പൊങ്ങി വന്നു. അതിൽ എണ്ണയൊന്നും പിടിച്ചില്ല. അതുകൊണ്ട് കണ്ടോ, ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചേക്കുന്നു. അകമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. നല്ല ടേസ്റ്റുണ്ട്, ആവശ്യത്തിന് മധുരമുണ്ട്, ഏലക്കയുടെ അത് ഉണ്ട്, ചവയ്ക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലങ്ങ് കലക്കി കഴിഞ്ഞാൽ നല്ല എളുപ്പമായിട്ടിത് പൊങ്ങി വരും, എണ്ണയും അധികം കുടിക്കത്തില്ല. പിന്നെ അരിപ്പൊടി കുറച്ചിട്ട് ഗോതമ്പ് പൊടിയാണത്, ഗോതമ്പ് പൊടിയാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. പക്ഷെ ഇത്രയും ടേസ്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കുറച്ച് നെയ്യിട്ട്, പിന്നെ നമ്മൾ ഈ എണ്ണയ്ക്കകത്തും കുറച്ച് നെയ്യിട്ടിട്ടുണ്ട്, കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടെയും ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ ഷേപ്പില്ലാന്ന് മാത്രം ഒരു കാര്യമേ ഉള്ളൂ. എന്തൊക്കെയോ മീനിൻ്റെയൊക്കെ പോലത്തെ ഷേപ്പ് നോക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് രുചി മതിയല്ലോ. നമ്മളെങ്ങും കൊണ്ടുവന്ന് ആർക്കും കൊടുക്കാനല്ല, നമ്മുടെ വീട്ടിലിരുന്ന് ചായയുടെ കൂടെ മറ്റേ കഴിക്കാം, കുഞ്ഞിന് കൊടുക്കാം എന്ന് വെച്ച് വെറുതെ ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഒരു ഒരു ഇഞ്ചി പോലൊക്കെ ഇരിക്കുന്നത്, ഒരു ഇഞ്ചി മുറിച്ചതുപോലില്ലേ ഇത് കണ്ട? നിങ്ങളാരും ഇത് കണ്ട് ചിരിക്കല്ലേ. കണ്ടോ, ഒരു ഇഞ്ചി മുറിച്ച് വെച്ചേക്കുന്ന പോലെ. എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, അല്ല ഒരു ഇഞ്ചി കഷ്ണം പോലല്ലേ. എന്തായാലും നല്ലപോലെ വേവുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ് അതിന്. അകത്തൊന്നും വലുതായിട്ട് എണ്ണയൊന്നും കയറിയിട്ടില്ല കണ്ടോ, ഇത് കാണുമ്പോൾ അറിയാം നമുക്ക്. എനിക്കിത് ചൂട് കൊണ്ട് കയ്യിൽ പൊള്ളുന്നുണ്ട്. ഞാൻ അടുത്തതിട്ടിട്ടാണ് വീഡിയോ എടുത്തത്. നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി അന്നേരം തന്നെ കലക്കി അപ്പം തന്നെ ഞാൻ ഒഴിച്ചതാണ് ഇതിൽ.
കണ്ടോ, നന്നായിട്ട് മൂത്തത്. ഇനി നമുക്ക് കോരാം. എന്താ കറുത്തു. നമുക്ക് വൈകിട്ടത്തെ സ്നാക്സായിട്ടും ഒക്കെ വേണമെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണേ. ഞാൻ സ്വന്തമായിട്ട് പെട്ടെന്നുണ്ടാക്കി തോന്നി ഉണ്ടാക്കിയ ഒരു ഐറ്റമാണേ. ഇതുണ്ട്, ഒരു ഇഞ്ചി കഷ്ണം പോലെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ബാക്കി ഒന്നും ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിലൊന്നും വന്നിട്ടില്ല. ഇത് വേറെന്തൊക്കെയോ ഷേപ്പാണ്. എല്ലാവരും അങ്ങ് ക്ഷമിക്കണേ. നമ്മളിങ്ങനെ വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്താണ് ഇത് ഇതാക്കുന്നത്. കണ്ടോ, കുറച്ച് മാവ്, ഇത്രയും മാവുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. ഈ ഇരുമ്പ് ചീനിച്ചട്ടിയല്ലേ, നമ്മളൊന്ന് ഒഴിച്ചാൽ പിന്നെ നമുക്ക് ഇച്ചിരി എണ്ണ തീ കുറച്ച് വെച്ചാലും മതി. വലുതായിട്ട് ഉണ്ടാക്കിയത് നെയ്യപ്പമായിട്ട് നമുക്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു അടിപൊളി സ്നാക്സാണ്. കണ്ടോ, പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെ പൊങ്ങിയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ആ പഴത്തിൻ്റെ പാളയംകോടൻ പഴമായിരുന്നു. പാളയംകോടൻ പഴം കുറച്ച് അധികം വന്നിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ഇങ്ങനെ അങ്ങ് നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഞാൻ ഇത്തിരി തിന്ന് നോക്കിയതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഷേപ്പ് നോക്ക്. ഞാൻ ഒഴിച്ചതിൻ്റെ ഭയങ്കര ഗുണമാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. Okay, thank you.